Hello my dear friends, നമുക്കിന്ന് ചക്ക കൊണ്ട് ഒരു നല്ല അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാമേ. ഒരു നല്ല ഒരു സ്വീറ്റ് ഐറ്റമാണ്. അപ്പോൾ എന്നാണെന്ന് ചോദിച്ചാൽ ഹൽവ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ചക്ക ഹൽവയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചക്കച്ചുള ആവശ്യമായിട്ടുണ്ട്. ഞാനത് ഇന്നലെ രാത്രി തന്നെ ചക്കച്ചുള അടർത്തി ഒരു പാത്രത്തിലാക്കി ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. ഒരു അര കിലോ ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഫ്രീസറിലിരുന്നുകൊണ്ടാണ് ഐസ് പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. നമുക്കൊരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിരുന്ന് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഐസൊക്കെ ഒന്ന് അടർത്തിയിട്ട് ഒന്ന് വിട്ടതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല ഫൈനായ ഒരു പേസ്റ്റ്, ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കൊരു നല്ല പേസ്റ്റാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് തണുപ്പ് വിട്ട് വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ്. എന്താ ഞാനിപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം അതിൻ്റെ തണുപ്പെല്ലാം പോയിട്ട് ചക്കച്ചുള നമ്മൾ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം നീക്കം ചെയ്തിട്ട് നല്ല ചുള മാത്രം എടുത്ത് ഞാൻ മിക്സിയുടെ ജാറിലെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരുവാണേ. അപ്പോൾ നല്ല ഫൈനായിട്ട് നല്ല ഒരു പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും നമുക്ക് അര കിലോ ചക്ക ആണ് ഞാൻ ചക്കച്ചുളയാണ് അടർത്തിയെടുത്തിരുന്നത്. അതൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഒരു കുറച്ച് ഗോതമ്പ് പൊടിയുടെ പാൽ ആവശ്യമായിട്ടുണ്ട്. അതിന് നമ്മൾ ഗോതമ്പ് പൊടി കുറച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ഒരു പരുവത്തിൽ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ച് നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമ്മളൊരു 2 മണിക്കൂർ നമ്മളൊന്ന് കുതിരാനായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു 2 മണിക്കൂറിന് ശേഷം നമ്മൾ ഇതൊന്നിങ്ങനെ വെള്ളത്തിൽ മുക്കി വയ്ക്കണം. അതിനുശേഷം 2 മണിക്കൂറിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് നല്ല ഞെരടിയെടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഈ ഗോതമ്പ് പൊടിക്കകത്തുനിന്നുള്ള പാല് മുഴുവൻ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇത് നോക്കിക്കോണം, അത് ഇപ്പം തന്നെ ആ ഒരു കളർ മാറി മാറി ഈ ഗോതമ്പ് പൊടി ഇങ്ങനെ നമ്മൾ ഞെരടിയെടുത്ത് വരുമ്പോഴത്തേക്ക് ആ ഗോതമ്പ് പൊടിയുടെ പാല് നമുക്ക് റെഡിയായി കിട്ടുവേ. നമുക്കപ്പോൾ അത് അങ്ങനെയൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനകത്തൊരു റബ്ബർ പോലെ, ഗോതമ്പ് പൊടിക്ക് നമുക്കറിയാമല്ലോ, ഒരു റബ്ബർ പോലെ ഒരു അതിൻ്റെ ഒരു വേസ്റ്റുണ്ട്. ഈ വേസ്റ്റൊക്കെ നമുക്ക് ആവശ്യമില്ല. അത് കണ്ടോ, ഇത് നമുക്ക് ഒരു ഗുണവും ഇല്ലാത്തതാണ്, റബ്ബർ പോലെ കിടക്കും. ഇത് നമ്മൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഗോതമ്പ് ചപ്പാത്തി മാവ് പോലെ കുഴച്ച് വെച്ചിട്ട് വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ ഞെരടിയെടുക്കുന്നത്. ഇപ്പോൾ ദാ ഇത്രയും നല്ല കട്ടിയായിട്ടുള്ള പാല് കിട്ടിയിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടിയുടെ പാല് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്ട്രെയിനർ എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായ പാലായത് കാരണം ഇത് നല്ല തീരെ ചെറിയ കണ്ണിയുള്ള അരിപ്പയായതുകൊണ്ട് നമ്മളൊന്ന് ഒരു സ്പൂണിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ പാലെല്ലാം നന്നായിട്ടൊന്ന് സ്ട്രെയിനായി കിട്ടും. ഇത് കണ്ടോ, ഇതിൽ വീണ്ടും ഉണ്ടായിരുന്നു കുറച്ചുകൂടെ വേസ്റ്റ്. അപ്പോൾ ഈ വേസ്റ്റേജ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. അതുണ്ട്, ആദ്യം നമ്മൾ ആ ഒരു ഞെരടി പിഴിഞ്ഞെടുത്തപ്പോൾ തന്നെ കുറച്ച് റബ്ബർ പോലെ നമുക്ക് കിട്ടി. ആ പാല് വീണ്ടും നമ്മളൊന്ന് അരിച്ചെടുത്തപ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും വേസ്റ്റും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതെല്ലാം നമ്മൾ നീക്കം ചെയ്ത് നമുക്ക് തനി പാലായിട്ട് മാത്രം എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിയുടെ പാല് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ആവശ്യമായിട്ടുണ്ട്. ഞാൻ നെയ്യ് നോക്കിയപ്പോഴത്തേക്ക് നെയ്യില്ല വീട്ടിൽ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു 10-15 ദിവസമായിട്ട് ഞാൻ പാലിൻ്റെ പാട പാല് കാച്ചുമ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉടനെ തന്നെ ഒന്ന് കുറച്ച് നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ പാൽപ്പാടയിൽ നിന്ന് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് പാൽപ്പാടയിൽ നിന്നും നെയ്യ് വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും നെയ്യ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് ആവശ്യമായിട്ട് കുറച്ച് ഏലക്കായാണ്. ഏലക്ക പൊടിച്ചെടുക്കണം. ഞാൻ ഇച്ചിരി കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഏലക്ക പൊടിച്ച് അതിൻ്റെ ഈ തോലെല്ലാം മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് നട്ട്സൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ആവശ്യമുള്ളൂ, ഒരുപാട് നെയ്യ് ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കശുവണ്ടി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നറുക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളൊന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരേക്ക് നമ്മളൊന്ന് വറുത്തെടുക്കുകയാണേ. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ബദാമിൻ്റെ നട്ട്സ്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് കശുവണ്ടിയും കുറച്ച് കറുത്ത മുന്തിരിങ്ങയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മുന്തിരിങ്ങയും കൂടെ ഇതുപോലെ തന്നെ നമ്മളൊന്ന് വറുത്തെടുക്കണം ആ നെയ്യിൽ. അതിനുശേഷം ഒരു കുറച്ച് നെയ്യും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചട്ടിയിലെല്ലായിടത്തും ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചക്കയുടെ ആ ഒരു പൾപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയുടെ പാലും കൂടെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഈ പൾപ്പിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മൊത്തത്തിൽ ഈ വെള്ളം വറ്റുന്നവരേക്ക് നമ്മളിനി ഇത് തുടർന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പഞ്ചസാര, ഞാൻ 1/2 കിലോ ചക്കയ്ക്ക് 300 ഗ്രാം പഞ്ചസാരയാണ് ചേർക്കുന്നത്. കാരണം നല്ല മധുരമുള്ള ചക്കയായിരുന്നു. ഇപ്പോൾ 300 ഗ്രാം പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യാനുസരണം അല്പം മധുരം കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പം ചേർത്തിരിക്കുന്നത് ഒരുവിധം നല്ല മധുരത്തിൽ തന്നെയുള്ള ഹൽവയാണ് കിട്ടുന്നത്. ഇത് നമ്മൾ പഞ്ചസാര അലുത്തു, അപ്പോൾ കുറച്ചും കൂടി വെള്ളം പോലെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ച് നെയ്യും അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഒഴിച്ചു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഹൽവയൊക്കെ നെയ്യിലും എണ്ണയിലും ഒക്കെയാണല്ലോ ഈ മാവ് മൂപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നെയ്യും, അല്ലെങ്കിൽ കയ്യിൽ നെയ്യില്ല എങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിലും ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ നെയ്യിൽ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഒരു നല്ല സ്മെല്ല്, നല്ല ഒരു ടേസ്റ്റും കൂടുതലായിട്ട് തോന്നിക്കും. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഈ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നവരേക്കും നമ്മൾ നല്ല ഒരു ഹൽവായുടെ പാകമാകുന്നവരെയും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിരിക്കുന്നത് കാരണം അടുക്കി പിടിക്കാനായിട്ട് സാധ്യത വളരെ കുറവാണ്. നമ്മളൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അടുക്കി പിടിക്കത്തില്ല. നമ്മൾ വേറെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലോ അല്ലെ ഉരുളിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ അടുക്കി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റെല്ലാം മാറിപ്പോകും, പിന്നെ നമുക്കത് നല്ലതായിരിക്കത്തില്ല. അതുകൊണ്ട് അടുക്കി പിടിക്കാതെ നോക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നമ്മൾ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിരുന്ന ആ പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇത് കുറച്ച് സമയമെടുക്കും കേട്ടോ, കാരണം ഹൽവയൊക്കെ അത്ര പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ല. വെള്ളം വറ്റുന്നവരേക്കും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അതാണ് ഇതിനകത്ത് ഒരു പ്രധാന ജോലി. ഇപ്പം നമ്മൾ നട്ട്സ് വറുത്ത് വെച്ചിരുന്ന നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കശുവണ്ടിയും മുന്തിരിങ്ങയും വറുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് നമ്മൾ മാറ്റി വയ്ക്കണം ഏറ്റവും മേളിൽ നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നെയ്യൊക്കെ നമ്മളിടയ്ക്ക് ആവശ്യമെന്ന് തോന്നുമ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഒഴിക്കേണ്ട, ഒരു സ്പൂൺ 1.5 സ്പൂൺ അളവിന് ഒഴിച്ച് കൊടുത്താൽ മതി. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. ചക്കയുടെ സീസണിലൊക്കെ നല്ല ഒരു ഹൽവയാണ്, നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ പാകം ഇങ്ങനെയാണ്. നമ്മൾ ഈ തവിയിൽ കോരി നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഇങ്ങനെ നമ്മളൊന്ന് നടുവിലൂടെ വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒട്ടി ഒഴുകി വരാത്ത രീതിയിൽ ആ ഒരു വര അങ്ങനെ കിടക്കണം. അതായത് ഈ ചട്ടിയിൽ നിന്ന് നമ്മളിങ്ങനെ തിരിച്ച് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചട്ടിയിൽ പിടിക്കാത്ത പരുവത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഈ നെയ്യും എണ്ണയൊക്കെ ഒന്ന് തിരിച്ച് അതിലേക്ക് ഒഴി വരുന്നതായിട്ട് നമുക്ക് തോന്നും. തിരിച്ച് കക്കുക എന്ന് പറയും, അതേ ആ ഒരു പരുവത്തിൽ. ഇപ്പം നമ്മൾ പാകമായിട്ടുണ്ട്, നമ്മൾ ഇറക്കി മാറ്റി വെച്ചു. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് ഒഴിച്ച് വെക്കണം. ആ പാത്രത്തിൽ നമ്മൾ ലേശം നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചൂടോടുകൂടി തന്നെ ഒഴിച്ച് വയ്ക്കണം. അപ്പോഴാണ് നമ്മൾക്കൊരു ഷേപ്പിലൊക്കെ കിട്ടുകയുള്ളൂ. ആ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിൽ, ഒരു വട്ടത്തിലുള്ള പാത്രത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു നല്ല സ്ക്വയറായിട്ടുള്ള ഒരു പാത്രത്തിൽ, എന്തെങ്കിലും ഒരു പാത്രത്തിൽ കണ്ടോ, ഇതുപോലെ നെയ്യിലേക്ക് ഈ എണ്ണയും നെയ്യും നമുക്ക് തിരിച്ച് കക്കുന്ന വരേക്കുമാണ് നമ്മൾ ഹൽവായ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇതിൻ്റെ മേൽവശമെല്ലാം ഒന്ന് നമ്മൾ ഒന്ന് ലെവൽ ചെയ്ത് നമ്മൾ ഈ പാത്രത്തിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളിതെല്ലാം ഒന്ന് നിരത്തിയതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് ബാക്കിയുണ്ടായിരുന്ന നട്ട്സും വറുത്ത് വെച്ചിരിക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മളിതിൻ്റെ മുകളിലൊന്ന് കുറച്ച് വിതറി കൊടുക്കണം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, കാണാനൊരു നല്ല ഒരു സൗന്ദര്യം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്ക ഹൽവ റെഡി ആയിട്ടുണ്ട്. ചക്കയുടെ ടൈം സീസണിൽ നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം. കാണാൻ ഇത്ര ഭംഗിയായിരിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ ഗോതമ്പൊടിയുടെ ആ റബ്ബർ പോലത്തെയൊക്കെ മാറ്റിയത് കൊണ്ട് വളരെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ thanks for watching.